സ്വർണ്ണവില എന്തായി? വളരെ ആകാംക്ഷയോടെ നിൽക്കുന്ന നിങ്ങളുടെ മുന്നിലേക്ക് വീട്ടിൽ പോകുന്നതിന് മുമ്പ് ഇന്ത്യയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ വീഡിയോ. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. Gold hold near all time high as US weekly jobless claims rise to 243K. അതായത് 2,43,000 jobless claims, US weekly jobless claims വന്നു. അതായത് അത്രയും മാത്രം വലിയ രീതിയിലേക്ക് ഉയർന്നു, ക്ലെയിംസ് ഉയർന്നു. എന്നിട്ടും ഗോൾഡ് ഇപ്പോഴും നിയർ ആൾ ടൈം ഹൈയിൽ തന്നെ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഗോൾഡ് 2465 US dollar, അതായത് ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്പോട്ട് ഗോൾഡ് പ്രൈസ് ഇപ്പോഴും എന്താ സ്റ്റഡി ആയിട്ട് 2465-ൽ നിൽക്കുന്നു. Philly Fed survey raises to 13.9. ആ ഒരു കണക്ക് വന്ന ശേഷവും ഗോൾഡ് ഫേം ആയിട്ട് തന്നെ നിൽക്കുന്നു. ECB interest rate അതേപോലെ തന്നെ അൺചേഞ്ച്ഡ് ആക്കി ലീവ് ചെയ്തു. അതേ അൺചേഞ്ച് ആയിട്ട് അങ്ങനെ തന്നെ വെച്ചു. ആ ഒരു സമയം കൊണ്ടും ഗോൾഡ് ഫേം ആയിട്ട് തന്നെ സ്റ്റഡി ആയിട്ട് തന്നെ നിൽക്കുന്നു. ഹയർ ലെവലിൽ ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്റ്റഡി ആയിട്ട് ആ ലെവലിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ നാളെ കേരളത്തിൽ സ്വർണ്ണവില ഇപ്പോൾ ഉള്ള 54,880 രൂപ എന്ന് പറയുന്ന ഹയസ്റ്റ് പ്രൈസിൽ തന്നെ നാളെയും തുടർന്നു പോകുന്ന, ഇടിയാതെ തുടർന്നു പോയേക്കാവുന്ന നിലയിലൂടെ തന്നെ ഗോൾഡ് ഇപ്പോൾ സഞ്ചരിക്കുന്നു.